മഹാഭാരതവുമായി ബന്ധപ്പെട്ട് രണ്ടാം ഭാഗത്ത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് വിചിത്രവീര്യന്റെ മരണത്തെ തുടർന്ന് അനന്തരാവകാശികൾ ഇല്ലാതാവുന്ന കുരുവംശം. അപ്പോ ഭീഷ്മരോട് വിചിത്രവീര്യന്റെ ഭാര്യമാരെ സ്വീകരിച്ച് രാജാവായിട്ട് അധികാരത്തിലേക്ക് ഏറാൻ പറയുന്ന സമയത്ത് ഭീഷ്മർ അത് നിരസിക്കുകയാണ്. സത്യവതി നല്ലപോലെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹം നിരസിച്ചിട്ട് പകരം മറ്റൊരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഭീഷ്മർ സത്യവതിയോട് പറയുന്നുണ്ട്, അമ്മേ, പണ്ട് ക്ഷത്രിയ വംശത്തെ മുഴുവൻ ഭാർഗവരാമൻ കൊന്നൊടുക്കി. അന്ന് സന്തതികളില്ലാതെ ക്ഷത്രിയ വംശം നശിക്കാൻ തുടങ്ങിയപ്പോൾ ക്ഷത്രിയ സ്ത്രീകൾ ആദരണീയരായിട്ടുള്ള വിപ്രന്മാരെ വരുത്തി സന്താനോൽപാദനം നടത്തി. ആരു ജനിപ്പിച്ചതായാലും ആ സന്തതി വിവാഹം കഴിച്ചവനുള്ളതാണെന്നാണ് വേദങ്ങളിലെ നിശ്ചയം. ആ നിശ്ചയപ്രകാരമാണ് ക്ഷത്രിയ സ്ത്രീകൾ ബ്രാഹ്മണരെ സ്വീകരിച്ചത്. അത് പിന്നെ ക്ഷത്രിയരിൽ നടപ്പാവുകയും ചെയ്തു. അതുപോലെ സന്താനമില്ലാത്ത ക്ഷത്രിയ രാജാക്കന്മാർ തപോധനന്മാരെയും മഹർഷിമാരെയും നിയോഗിച്ച് അനന്തരാവകാശികൾക്ക് ജന്മം നൽകാറുണ്ട്. അത്തരത്തിൽ നിരവധി സന്ദർഭങ്ങൾ ഇതിഹാസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം ഉണ്ടായിട്ടുള്ള പുത്രന്മാർ ധർമ്മജ്ഞന്മാരും അതിവീര പരാക്രമികളുമാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അമ്മ തന്നെ തീരുമാനിച്ചാലും. അങ്ങനെ പിന്നീട് സത്യവതി വേദവ്യാസനെ വിളിക്കാനും അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറയാനും ഈ നിയോഗം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വേദവ്യാസനാൽ അവർക്ക് കുട്ടികൾ ജനിക്കുകയാണ്. അംബികയിൽ ജനിച്ച കുട്ടിയാണ് ധൃതരാഷ്ട്രർ എന്ന് പറയുന്നത്. അതേ സമയത്ത് തന്നെ അംബാലികയിൽ ജനിച്ചതാണ് പാണ്ഡു. മൂന്നാമത് ഒരു കുഞ്ഞുകൂടി ആ സമയത്ത് അവിടെ ജനിച്ചു. അത് വിദുരരായിരുന്നു. വിദുരര് അംബികയുടെ ദാസിയിൽ ജനിച്ച പുത്രനായിരുന്നു. ആ ദാസിക്ക് വേദവ്യാസൻ ഒരു അനുഗ്രഹം കൂടി കൊടുക്കുന്നുണ്ട്. ഇനി മുതൽ നീ ദാസിയായിരിക്കില്ലെന്നും നിനക്ക് ശ്രേഷ്ഠനായൊരു പുത്രൻ പിറക്കുമെന്നും അവൻ ഏറ്റവും വലിയ ധർമാത്മാവും മഹാബുദ്ധിമാനുമായിരിക്കുമെന്നും അവന്റെ കീർത്തി ലോകമെമ്പാടും പരക്കുമെന്നുമുള്ള ഒരു വരം കൂടി ഈ വേദവ്യാസൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കുട്ടികളുടെ സ്ഥാനത്ത് അവിടെ മൂന്ന് കുട്ടികൾ ജനിക്കുകയാണ്. രാജകുമാരിമാർക്ക് ഓരോ കുട്ടികളും ഒപ്പം ഈ പറയുന്ന ദാസിക്കൊരു കുട്ടി. അങ്ങനെ മൂന്ന് പേര് അവിടെ ജന്മം കൊള്ളുകയാണ്. അതാണ് ധൃതരാഷ്ട്രർ, അതുപോലെ പാണ്ഡു, വിദുരർ. ഇനി വിദുരരെ കുറിച്ച് ഒരു കഥയുണ്ട്. നമ്മൾ ധൃതരാഷ്ട്രരെ കുറിച്ചും പാണ്ഡുവിനെ കുറിച്ചുമൊക്കെ നമുക്ക് അടുത്ത ഭാഗങ്ങളിൽ സംസാരിക്കാം. ആരാണ് വിദുരർ? എന്താണ് ഇത്രയും വലിയ പ്രാധാന്യം മഹാഭാരതത്തിൽ അദ്ദേഹത്തിനുള്ളത്? ഒരു സാധാരണ ജന്മമല്ല വിദുരർ. വേദവ്യാസ മുനിക്ക് അംബികയുടെ ദാസിയിൽ ജനിച്ച വിദുരർ മാണ്ഡവ്യൻ എന്ന മുനിയുടെ ശാപം നിമിത്തം യമധർമ്മൻ മനുഷ്യനായി പിറന്നതാണ്. അതെ, യമധർമ്മനാണ് വിദുരർ എന്ന് പറയുന്നത്. മാണ്ഡവ്യൻ എന്നൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. ധൈര്യവാനും സത്യവാനും ധർമ്മിഷ്ഠനുമായിരുന്ന അദ്ദേഹം ഒരു താപസിയായിരുന്നു. അദ്ദേഹം തപസ് ചെയ്യുന്ന കാലത്ത് ഒരിക്കൽ കുറെ കള്ളന്മാർ മോഷണ മുതലുമായി അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ പരിസരത്ത് വന്നു. രാജഭടന്മാർ അവരെ പിന്തുടർന്നുകൊണ്ട് അവിടേക്കെത്തി. തസ്കരന്മാരെല്ലാം തന്നെ ആശ്രമത്തിലേക്ക് കയറി മോഷണ വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ച് സ്ഥലം വിട്ടു.
ഭടന്മാർ ആശ്രമത്തിലെത്തി ആശ്രമത്തിന്റെ മുൻഭാഗത്തിരുന്ന തപസ് ചെയ്യുകയായിരുന്ന മുനിയോട് കള്ളന്മാരെ കുറിച്ച് തിരക്കുകയാണ്. തപസ് ചെയ്തുകൊണ്ടിരുന്ന മുനി ഇതിനെക്കുറിച്ച് യാതൊന്നും മിണ്ടിയില്ല, അദ്ദേഹം പ്രതികരിച്ചില്ല. യാതൊന്നും പറയാതിരിക്കുന്ന മുനിയെ കണ്ട് ഇവർക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവരെ അകത്ത് കയറി പരിശോധിച്ചപ്പോൾ ഈ തൊണ്ടി സാധനങ്ങളൊക്കെ കണ്ടു. മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ ആശ്രമത്തിൽ കണ്ടപ്പോ ഈ മുനിക്കും ഇതിൽ പങ്കുണ്ടാകുമെന്ന് അവർ വിചാരിച്ചു. അങ്ങനെ അവർ ഈ മുനിയെ പിടിച്ചുകൊണ്ട് നേരെ രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി. ശൂലത്തിൽ കയറ്റി മുനിയെ കൊല്ലട്ടെ എന്ന് രാജാവ് വിധിച്ചു. ഭടന്മാർ അതിൻ പ്രകാരം മുനിയെ ശൂലത്തിൽ കയറ്റി. എന്നാൽ മുനി മരിച്ചില്ല. വളരെ കാലം ജലപാനം പോലുമില്ലാതെ അദ്ദേഹം അവിടെ കിടന്നു. മാണ്ഡവ്യ മുനിയുടെ തപശക്തി കണ്ട് മറ്റു മുനിമാർ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആകർഷിക്കപ്പെട്ടു. മാണ്ഡവ്യന്റെ കിടപ്പ് കണ്ടിട്ട് മുനിമാർ വളരെയധികം ദുഃഖി. അവർ പറഞ്ഞു, ഹേ മുനിശ്രേഷ്ഠ, ഇപ്രകാരം ശൂലത്തിൽ കയറ്റുന്ന ശിക്ഷ അനുഭവിക്കത്തക്കവണ്ണം എന്ത് തെറ്റാണ് അങ്ങ് ചെയ്തത്? മുനി പറഞ്ഞു, എന്നെ ആരും ദ്രോഹിച്ചിട്ടില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. ഈ നിലയിൽ മുനി പിന്നെയും വളരെ നാളുകൾ ആ ശൂലത്തിൽ തന്നെ നിലകൊണ്ടു. വിവരം രാജാവ് അറിഞ്ഞു. അദ്ദേഹം മന്ത്രിമാരോടുകൂടി മുനിയുടെ അടുത്തെത്തി. രാജാവ് അറിയാതെ ചെയ്തു പോയ തെറ്റിന് മാപ്പ് കൊടുക്കണമെന്ന് മുനിയോട് അപേക്ഷിച്ചു. മുനി പ്രസാദിച്ചു. അദ്ദേഹം രാജാവിന് മാപ്പ് കൊടുത്തു. മഹർഷിയുടെ ശരീരത്തിൽ നിന്ന് ശൂലം എടുത്തു കളയാൻ രാജാവ് കൽപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ശൂലം ഊരിയെടുക്കാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല. ഈ മുനി ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. അദ്ദേഹത്തിന് അചഞ്ചലമായ തപശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയേറെ ഒരു ശൂലം കുത്തിയിറക്കിയിട്ടും അദ്ദേഹത്തിന് മരണം സംഭവിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ ശൂലം പുറത്തേക്കെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ ശൂലത്തിന്റെ പുറത്തേക്ക് തള്ളി നിന്ന ഭാഗങ്ങൾ മുറിച്ചു മാറ്റി. എന്നാൽ ബാക്കി ഭാഗം അദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ളിൽ തന്നെ തങ്ങി നിന്നു. ആ ശൂലത്തിന്റെ ഭാഗത്തോടു കൂടിയാണ് പിന്നീട് മുനി സഞ്ചരിച്ചിരുന്നത്. ശൂലത്തിന്റെ മുകളിൽ കിടന്നപ്പോഴും അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടേയിരുന്നു. തന്മൂലം അദ്ദേഹം മറ്റാർക്കും കഴിയാത്ത വിധത്തിൽ പുണ്യങ്ങൾ നേടി. അങ്ങനെ ദേഹത്യാഗം ചെയ്ത് അദ്ദേഹം യമധർമ്മപുരിയിലെത്തി. അദ്ദേഹം അങ്ങനെ ചെയ്തതിന് ഒരു കാരണമുണ്ടായിരുന്നു. അതായത് യമധർമ്മനോടാണ് അദ്ദേഹത്തിന് എല്ലാ കോപവും ഉണ്ടായിരുന്നത്. കാരണം താൻ ഇതിനും മാത്രം എന്തു വലിയ തെറ്റാണ് ചെയ്തത്? ജീവിതകാലം മുഴുവൻ ഒരു ശൂലത്തിന്റെ ഭാഗം തന്റെ ശരീരത്തിലേറി ജീവിക്കാൻ ഞാൻ ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം യമധർമ്മപുരിയിലെത്തിയിട്ട് യമദേവനോട് ചോദിക്കുകയാണ്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ നിങ്ങൾ ഇത്രയും വലിയ ശിക്ഷയ്ക്കായിട്ട് വിധിച്ചത്? അപ്പൊ യമധർമ്മൻ പറഞ്ഞു, ബാലനായിരിക്കുമ്പോൾ നീ ചെറിയ പക്ഷികളെ പിടിച്ച് വളരെയധികം ഉപദ്രവിക്കുമായിരുന്നു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കോപം വർദ്ധിച്ചു. അറിവില്ലാത്ത ബാല്യകാലത്ത് ചെയ്യുന്നതൊന്നും അധർമ്മമല്ല. നിസാര കുറ്റത്തിന് ഇത്രയും വലിയ ശിക്ഷയോ? നീ അതുകൊണ്ട് തന്നെ എൻ്റെ തപശക്തി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ശപിക്കുകയാണ് നിന്നെ. നീ ഒരു മനുഷ്യനായി ഭൂമിയിൽ ജനിക്കും, അതും ഒരു ദാസിയുടെ പുത്രനായി. 14 വയസ്സുവരെ ബാലന്മാർ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ഇനി മുതൽ പാപങ്ങൾക്ക് കാരണമല്ല എന്നും ഞാൻ വിധിക്കുന്നു. ഈ ശാപം കൊണ്ടാണ് യമധർമ്മന് ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിക്കേണ്ടി വന്നത്. അദ്ദേഹം അംബികയുടെ ദാസീപുത്രനായിട്ട് ജനിക്കുന്നു. ഇപ്രകാരം ധർമ്മരാജാവിന്റെ അംശാവതാരമായി ജനിച്ച ആളാണ് വിദുരർ. അതുകൊണ്ടാണ് അസാമാന്യമായ പാണ്ഡിത്യം അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം എല്ലാ വിദ്യകളിലും അസാധാരണമായ പ്രാവീണ്യവും പാണ്ഡിത്യവും സമ്പാദിച്ചിട്ടുള്ള ആളാണ്. ധർമ്മശാസ്ത്രത്തിലും രാജനീതികളിലും മറ്റുള്ളവരെ ഉപദേശിക്കത്തക്ക പാണ്ഡിത്യമാണ് വിദുരർക്ക് ഉണ്ടായിരുന്നത്. മഹാഭാരതത്തിലുടനീളം നമ്മൾ കാണുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് വിദുരർ എന്ന് പറയുന്നത്. സോ അടുത്ത ഭാഗത്തിൽ നമുക്ക് പാണ്ഡുവിനെ കുറിച്ചും ധൃതരാഷ്ട്രയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.